എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ ഞെട്ടിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ കോവിഡിൻ്റെയൊക്കെ സമയത്ത് കോവിഡ് വാക്സിനൊക്കെ എടുക്കുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് കോവിഷീൽഡ് വാക്സിൻ, ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കോവിഷീൽഡ് വാക്സിനൊക്കെ എടുത്തിട്ടുള്ള എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക. വളരെ പ്രധാനപ്പെട്ടതും ഭയപ്പെടുന്നതുമായിട്ടുള്ള ചില റിപ്പോർട്ടുകളൊക്കെയാണ് പലയിടത്തുനിന്നും വരുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, കോവിഡ് വാക്സിനുകൾ, കോവിഡിൻ്റെ ആ ഒരു വളരെ പെട്ടെന്നുണ്ടായ സ്പ്രെഡിങ്ങിൽ കോവിഡ് വാക്സിനുകളാണ് വലിയ രീതിയിൽ സാധാരണ ജനങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ ലോകത്തുള്ള ജനങ്ങൾക്ക് ഒരു ആശ്വാസമായത്. പക്ഷേ ആ ഒരു ആശ്വാസം ഇപ്പോൾ അവസാനിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ആശ്വാസത്തിന് വളരെ വലിയ ഒരു ഭീതി ഉണ്ടാകുന്ന സാഹചര്യമാണ്. കോവിഡ് വാക്സിൻ ഗുരുതരമായ പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന് ഇപ്പോൾ ഈ ഒരു കമ്പനി തന്നെ, കോവിഡ് വാക്സിൻ നിർമ്മിച്ച കമ്പനി തന്നെ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. പ്രമുഖ മരുന്ന് നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്കയാണ് ഈ ഒരു കാര്യം ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരിക്കുന്നത്. കോവിഡ് സമയത്ത് ഇന്ത്യയിലും ലോകത്തും മറ്റു രാജ്യങ്ങളുമായി വ്യാപകമായി ഉപയോഗിച്ച കോവിഷീൽഡ്, അതുപോലെ തന്നെ വാക്സെവേരിയ എന്നീ വാക്സിനുകളുടെ നിർമ്മാതാക്കളാണ് ആസ്ട്രാസെനക്ക. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്നാണ് ആസ്ട്രാസെനക്ക ഈ ഒരു വാക്സിനുകൾ വികസിപ്പിച്ചത്. ഇത് രണ്ടും ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിൽ തന്നെ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ രാജ്യത്ത് 90% ഇത് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ ഒരു വാക്സിൻ നിർമ്മിച്ചത് ഗുരുതരമായിട്ടുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് കാട്ടി വിവിധ രാജ്യങ്ങളിൽ നിരവധി പേര് പരാതിപ്പെടുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. UK-യിലാണ് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. ഇത് കണ്ടെത്തുകയും ചെയ്തു. കമ്പനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 2021 ഏപ്രിൽ 21-ന് UK-യിലുള്ള ഒരു UK സ്വദേശിയായ ജെയ്മി സ്കോട്ടിന് വാക്സിൻ എടുത്തതിന് പിന്നാലെ മസ്തിഷ്കാഘാതം സംഭവിച്ചതോടെയാണ് നിയമ നടപടികൾ ആരംഭിച്ചത്. വാക്സിൻ എടുത്ത ശേഷം തന്റെ രക്തം കട്ട പിടിക്കുന്നതായും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും മെഡിക്കൽ റിപ്പോർട്ട് സഹിതമാണ് ജാമി സ്കോട്ട് നിയമ നടപടി ആരംഭിച്ചത്. ഏറെ നാൾ പിന്നിട്ട നിയമയുദ്ധത്തിനൊടുവിലാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ തന്നെ നിങ്ങളുടെ ഈ പിഴവ് തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. കാരണം ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ലോകത്ത് ഈ ഒരു വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഇതുപോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന്, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് ഈ ഒരു കമ്പനി തന്നെ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. UK ഹൈക്കോടതിയിൽ നടക്കുന്ന കേസിൽ ആദ്യം വാക്സിന് പാർശ്വഫലങ്ങളൊന്നും ഇല്ല എന്ന് ഈ ഒരു കമ്പനി വാദിച്ചുവെങ്കിൽ പോലും പിന്നീട് നിലപാട് മാറ്റി തങ്ങളുടെ വാക്സിന് ചില അവസരങ്ങളിൽ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്നു എന്ന് തുറന്നു സമ്മതിക്കുകയായിരുന്നു. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്കും വാക്സിനുകൾ കാരണമാകുമെന്നാണ് ഇവർ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ നിന്ന് പറയുന്നത്. വളരെ ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കോവിഡ് വാക്സിനൊക്കെ എടുക്കാത്ത ആളുകൾ നമ്മുടെ രാജ്യത്ത് വളരെ കുറവാണ്. പ്രത്യേകിച്ച് കേരളത്തിലേക്കാണ് 100% കോവിഡ് വാക്സിനുകളാണ്.
പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ ഒരു ഭയപ്പെടുത്തുന്ന കാര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കമ്പനിയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ കൂടുതൽ നിയമയുദ്ധത്തിന് കാരണമായേക്കുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. ഇവരുടെ വാക്സിനുകൾ ഉപയോഗിച്ച് കൂടുതൽ പേർ കോടതിയെ സമീപിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. തങ്ങളുടെ വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് തുറന്ന് സമ്മതിച്ചതോടെ കമ്പനി ഗണ്യമായിട്ടുള്ള പിഴ ഒടുക്കേണ്ടി വരുമെന്നും ഇപ്പോൾ തന്നെ റിപ്പോർട്ടുകൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും കോവിഷീൽഡ് വാക്സിനൊക്കെ എടുത്ത ആളുകൾ ഒന്ന് പ്രത്യേക ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.